ഇതിപ്പോൾ നമുക്ക് പെട്രോളിൽ വരുന്നത് 13 വരുന്നുണ്ട്.
ആ, 13-ല് ഓൺ റോഡ് 13 രൂപ.
13 രൂപ ഓൺ റോഡ് വരുന്നുണ്ട്. അതെ, ഓൺ റോഡാണ് വരുന്നത്.
ഓ, അപ്പോൾ എക്സ് Showroom കുറച്ച് കുറവല്ലേ വരുള്ളൂ?
അതെ, എക്സ്ഷോറൂം നമുക്കൊരു 9 ലക്ഷം ആ റേഞ്ച്.
ആ, ഈ വണ്ടിക്കോ? പിന്നെ വിലയാണ് ഹൈലൈറ്റ്. വില പറ.
വില 1,25,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ വെഹിക്കിൾ കൊടുക്കാം.
1.25-നോ?
1,25,000 രൂപ.
ഉറപ്പായിട്ട് കൊടുക്കാം.
തീർച്ചയായും.
ഈ CNG ഉള്ള വണ്ടി.
CNG ഉള്ള വെഹിക്കിൾ 2,50,000 രൂപ എടുക്കുകയാണെങ്കിൽ 2.5-ക്ക് കൊടുക്കാം.
ആ, 15 പൈസ 2.5-ക്ക് കൊടുക്കാം. ആ, ഇത് ബോണ്ടൊക്കെ ചെറിയ മാറ്റം ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായും. 7,20,000 രൂപ.
ആ, 7.20 മതി. 23 വണ്ടിക്ക്.
7.20 മതി. ആ, 23 മോഡൽ വെഹിക്കിൾ.
അത് സ്പോർട്സ് അല്ലേ? ആ, 23 വണ്ടിക്ക് അല്ലേ?
അതെ അതെ,
1 ലാക്ക്, 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപ.
അടിപൊളി. 2 ലക്ഷം രൂപയ്ക്ക് ഇതാ രണ്ട് വണ്ടി കിടപ്പുണ്ട്. 2 ലക്ഷം, 2 ലക്ഷം, 18 വണ്ടി കേട്ടോ. വേറെ എവിടെയും കിട്ടാത്ത വണ്ടി തന്നെയാണ്, നോക്കിക്കോളൂ. ഞാൻ കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കുറച്ച് അടിപൊളി ഡെമോ വണ്ടികളും അതുപോലെ തന്നെ കുറച്ച് കിടിലൻ യൂസ്ഡ് കാറുകളും കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഹ്യുണ്ടായുടെ ഷോറൂമിലാണ് കേട്ടോ. അതായത് WAYANAD ടിലാകെയുള്ളൊരു ഡീലറാണ് ശരിക്കും CLASSIC HYUNDAI എന്ന് പറയുന്നത്. കൽപ്പറ്റ, മാനന്തവാടി, പിന്നെ ബത്തേരിയൊക്കെയാണ് ഇവരുടെ ഷോറൂമുകൾ വരുന്നത്. നിങ്ങൾക്ക് നല്ല അടിപൊളി വണ്ടികൾ നല്ല വിലക്കുറവിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പിന്നെ ന്യൂ കാറിൻ്റെ ഒരു ഷോറൂമിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ ഇവരുടെ തന്നെ കുറച്ച് യൂസ്ഡ് കാറുകളുടെ ഡീറ്റെയിൽസ് കൂടി കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ ന്യൂ കാറിലെ കുറച്ച് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവർ ഒരുവിധം എല്ലാ വണ്ടികളും ഇപ്പോൾ നിലവിൽ ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് പോയിട്ട് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ നിലവിൽ വന്നിട്ടുള്ളത് നമ്മുടെ മുട്ടിലാണ്. മുട്ടിലാണ് ഇവരുടെ ഈ ഒരു Showroom, CLASSIC HYUNDAI ഈ ഒരു Showroom വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് പോയിട്ട് കുറച്ച് ന്യൂ കാറുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള ഇവരുടെ അടുത്തുള്ള യൂസ്ഡ് കാറുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. മിസ് ചെയ്യാണ്ടൊന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരൂലേ?
ഓ തീർച്ചയായിട്ടും.
എന്നിങ്ങനെ പേരെങ്ങനെയാ?
പേര് സജ്ന.
സജ്ന. ഓക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ ന്യൂ കാറിൻ്റെയും യൂസ്ഡ് കാറിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് സജ്ന പറഞ്ഞു തരും അല്ലേ?
പറഞ്ഞു തരും, പറഞ്ഞു.
ഓക്കെ. എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഓഫറുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഓഫറുകളുണ്ട്. നിലവിലിപ്പോൾ നമുക്ക് 5000 രൂപ മുതൽ 75,000 രൂപ നമുക്ക് ക്യാഷ് ഓഫർ വരുന്നുണ്ട് കാറിന്.
ആ, അതായത് ന്യൂ കാറിലല്ലേ?
അതെ അതെ,
ഒരുവിധം എല്ലാ വണ്ടിയിലും ഇപ്പോൾ നിലവിലിവിടെ സ്റ്റോക്ക് ഉണ്ടോ?
ഒരുവിധം എല്ലാം ഉണ്ട്.
ആ, നമുക്കിപ്പോൾ ഈ പാലയിലൊക്കെ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടികളും കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്, ടെസ്റ്റ് വണ്ടികളെല്ലാം ഉണ്ട്, കൊടുക്കാൻ പറ്റും.
പിന്നെ ഇപ്പോൾ ഹ്യുണ്ടായുടെ പുതിയ ഇലക്ട്രിക് ഒക്കെ വന്നിട്ടുണ്ടല്ലേ?
EV വന്നിട്ടുണ്ട്, ക്രെറ്റയ്ക്ക് വന്നിട്ടുണ്ട്.
അതെ. അപ്പോൾ അതെല്ലാം ഇവിടെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് വണ്ടി എന്നൊക്കെ പറയുന്നത് ഏതായിരിക്കും ഹ്യുണ്ടായിൽ?
സ്റ്റാർട്ടിങ് നമുക്കിപ്പം ഗ്രാൻഡായിട്ട് നിയോസ് എന്ന് പറഞ്ഞിട്ട് നിയോസ് ആണ് വരുന്നത്.
നിയോസ് അല്ലേ? ആ ആ, അതൊക്കെ മാക്സിമം ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? ആ,
തീർച്ചയായിട്ടും ഒരു 35,000 40,000 രൂപ വരെയൊക്കെ നമുക്ക് ക്യാഷ് ഓഫർ വരുന്നുണ്ട് ന്യൂ കാറിൽ വരുന്നുണ്ട്.
ന്യൂ കാറിൽ ക്യാഷ് ഓഫറുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് എക്സ്ചേഞ്ച് ഓഫർ ഭയങ്കര നല്ലൊരു വലിയ എമൗണ്ട് ഒക്കെ കിട്ടും അല്ലേ?
ഇപ്പം ഈ മാസം നന്നായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ വന്നിട്ടുണ്ട്,
ആ, എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലുമൊക്കെ വണ്ടികൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി ഇവിടെ കൊണ്ട് അവരെ കാണിക്കുക. ന്യൂ കാറാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഓഫറിൽ ഇപ്പോൾ ആ വണ്ടി സെയിൽ ചെയ്യാൻ പറ്റും അല്ലേ?
സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ഞാൻ പറഞ്ഞു എന്നാലും.
നമുക്കിത് നമ്മുടെ CLASSIC HYUNDAI Muttil, Classic main showroom വരുന്നത് മുട്ടിലാണ്.
Muttil. ആ, Okay.
Nearest WMO arts and science കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ, അതെ, നമ്മുടെ സ്വന്തം നാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ കൂടുതൽ ഇവർ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് പിന്നെ കൽപ്പറ്റ ടു ബത്തേരിക്ക് പോകുന്ന ഹൈവേ തന്നെ അല്ലേ?
ഹൈവേ തന്നെ, നാഷണൽ ഹൈവേ തന്നെയാണ്.
നാഷണൽ ഹൈവേ തന്നെയാണ്. പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇവരുടെ Showroom. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി വേണമെങ്കിൽ നേരെ പോരുക, കിടിലൻ ഓഫറിൽ അല്ലേ?
കിടിലൻ ഓഫറിൽ നമുക്ക് എടുക്കാം.
അതെ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് കുറേ ഡെമോ വെഹിക്കിൾസ് ഒക്കെ യൂസ്ഡിലുണ്ടല്ലേ?
തീർച്ചയായും ഉണ്ട്.
ആ, യൂസ്ഡ് കാറ്റഗറിയിലുണ്ട്.
ഇപ്പം ഡെമോ വെഹിക്കിൾസ് യൂസ്ഡ് കാറ്റഗറിയിലുണ്ട്.
ഓക്കെ, അപ്പോൾ അതും ഞാൻ കുറച്ചൊന്ന് കാണിച്ചു തരാം.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഈ ഹ്യുണ്ടായിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാനൊരു ഹ്യുണ്ടായിൻ്റെ വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണല്ലേ?
ഡ്രൈവിംഗ് കംഫർട്ട്, നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്.
അത് മാത്രമല്ല ക്വാളിറ്റിയും ഫീച്ചേഴ്സും ഏറ്റവും കൂടുതൽ വാരിക്കോരി കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ
ഫീച്ചേഴ്സ് ഹുണ്ടായിന്ന് കേട്ടാൽ തന്നെ ഫീച്ചേഴ്സ് എന്നാണ് അധികം കസ്റ്റമേഴ്സും പറയാറ്.
അതെ അതെ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു വണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു ന്യൂ ക്രെറ്റ കിടക്കുന്നുണ്ട്. ഇത് ഏറ്റവും പുതിയ മോഡൽ ക്രെറ്റയാണ്. ഇത് ശരിക്കും പെട്രോൾ അല്ലേ ഇതിപ്പോൾ?
പെട്രോളാണ്.
ആ, ഇതിൽ ഡീസൽ വേരിയൻറ്റ് വരുന്നുണ്ട് ഇപ്പോൾ?
ഡീസൽ വേരിയന്റും വരുന്നുണ്ട്. ഇതിപ്പോൾ ബേസ് വേരിയന്റ് ആണ് വരുന്നത്.
വരുന്നുണ്ട് അല്ലേ? അതെ അല്ലേ?
അതെ, ഏറ്റവും ബേസ് ആണ്.
ഓക്കെ. അപ്പോൾ ഇത് ബേസ് ആണോ?
ബേസിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
ഇതിൻ്റെ അതാണ് പറയേണ്ടത് കേട്ടോ. ഈ ഹ്യുണ്ടായി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം അതാണല്ലേ.
അതെ.
ഇപ്പോൾ ഏറ്റവും ബേസ് വണ്ടിയാണെങ്കിലും സ്റ്റിയറിംഗ് കൺട്രോൾ ഉൾപ്പെടെ സകലമാന ഫീച്ചേഴ്സും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഇപ്പോൾ ഈ ബേസ് വേരിയൻ്റ് ഒക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്രയാണ്?
ഇതിപ്പോൾ നമുക്ക് പെട്രോളിൽ വരുന്നത് 13 വരുന്നുണ്ട്.
ആ, 13 രൂപ ഓൺ റോഡ്.
13 രൂപ ഓൺ റോഡ് വരുന്നുണ്ട്.
ഓൺ റോഡ് 13 രൂപ.
അതെ, ഓൺ റോഡാണ് വരുന്നത്.
ഓ, അപ്പോൾ എക്സ് Showroom ഒക്കെ കുറച്ച് കുറവല്ലേ വരുള്ളൂ?
അതെ, എക്സ്ഷോറൂം നമുക്കൊരു 9 ലക്ഷം ആ റേഞ്ച്.
ആ, ഈ വണ്ടിക്കോ?
അതെ അതെ,
ക്രെറ്റ ന്യൂ ഷേപ്പിനോ? അടിപൊളി. അതായത് ബ്രേസ് മോഡലാണെങ്കിൽ പോലും ഒരു 2 ലക്ഷം രൂപ നിങ്ങൾക്ക് സെപ്പറേറ്റ് മുടക്കാണെങ്കിൽ ഇത് ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അതെ
അപ്പോൾ അത് നോക്കുമ്പോൾ ഒരു 10-15 ലക്ഷം റുപ്യല്ലേ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് ഗുണം. അപ്പോൾ 13 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ, ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടി, സേഫ്റ്റി ഉള്ള വണ്ടി, ഓൾമോസ്റ്റ് എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ, സേഫ്റ്റിയുള്ള.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ ഒരു ഈ ഹ്യുണ്ടായിൻ്റെ ഒരു ന്യൂ കാറിൻ്റെ കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ള ഇത്രയൊക്കെ തന്നെയാണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നല്ല അടിപൊളി യൂസ്, നമ്മുടെ മെയിൻ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് യൂസ്ഡ് ആണ് അല്ലേ? നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത് നല്ല അടിപൊളി വിലക്കുറവുള്ള യൂസ്ഡ് വണ്ടി, ക്വാളിറ്റി ഉള്ളത്. അത് ഞാൻ എടുത്തു പറയുന്നതിന് കാരണം ക്വാളിറ്റി ഇല്ലാത്തൊരു സംഗതി നമ്മൾ കാണിക്കൂല, അതാണ് മെയിൻ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ക്വാളിറ്റി ഉള്ളത് മാത്രമേ നമ്മൾ കൊടുക്കൂ.
അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ അടുത്തായിട്ട് കുറച്ച് യൂസ്ഡ് കാറുകൾ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തേക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. നമുക്ക് ആ യൂസിലേക്ക് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മൾ ആ ന്യൂ കാറും ഷോറൂമിൽ നിന്ന് നമ്മൾ നേരെ ഇവരുടെ ഒരു ഹ്യുണ്ടായിൻ്റെ തന്നെ യൂസ്ഡ് കാർ വിങ് ആണ് പ്രോമിസ് അല്ലേ?
H Promise.
H Promise, Hyundai Promise എന്ന് പറയും. നമ്മൾ ഹ്യുണ്ടായി പ്രോമിസിൻ്റെ കോഴിക്കോടുള്ള വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും WAYANAD ഇൽ ആകെയുള്ളൊരു ഡീലർ നിങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ, ഹുണ്ടായിൻ്റെ CLASSIC ഹുണ്ടായിയാണ്.
CLASSIC HYUNDAI ആണ്. ഓക്കെ. അപ്പോൾ ഇവരുടെ അടുത്ത് ഇപ്പോൾ ഇങ്ങനെയുള്ള ബ്രാൻഡുകളിൽ നിന്നൊക്കെ വണ്ടി എടുക്കുന്ന ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സർവീസൊക്കെ പക്കയായിട്ട് ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ?
സർവീസ് എല്ലാം പക്കയായിട്ട് ചെയ്ത് കൊടുക്കുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ.
എല്ലാം സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ പിന്നീട് നമ്മൾ വെഹിക്കിൾ സെയിൽ ചെയ്യുള്ളൂ, യൂസ്ഡ് കാറുകൾ.
ഓക്കെ. അപ്പോൾ ഒരു യൂസ്ഡ് കാർ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, വില എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും അല്ലേ പലയിടത്തും?
അത് നെഗോഷ്യബിൾ ആണ്.
അതെ, ആ ചെയ്തു കൊടുക്കാം.
നമുക്ക് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് ഒരു ചെയ്തു കൊടുക്കാം.
പക്ഷേ ക്വാളിറ്റി എന്ന് പറഞ്ഞ സംഗതി നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ കൊണ്ടുപോകുന്നവൻ പെടും അല്ലേ?
അതെ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുക. പക്ഷേ ഇന്നത്തെ ഈ ഒരു യൂസ്ഡ് കാറിൻ്റെ സംഭവം നമ്മൾ കാണിക്കുന്നതിൽ ഓഫർ എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം വില കുറച്ചാണ് പറയുന്നത്. തുടങ്ങിയാൽ നമുക്ക് പറഞ്ഞില്ല പേരെങ്ങനെയാ?
ഓ, പേര് രതീഷ്.
രതീഷ്. അപ്പോൾ രതീഷ് ബ്രോ ആണ് നമുക്ക് യൂസ്ഡ് കാറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരിക. എന്നാ നമുക്ക് ഈ ഓൺ അങ്ങ് തുടങ്ങാം.
ഓക്കെ.
ഈ ഓൺ ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡൽ?
ഇത് 2018 മോഡൽ വെഹിക്കിളാണ്.
18 ആണല്ലേ?
ആ, ഏകദേശം ഒരു 1 lakh and above kilometers run ചെയ്തിട്ടുണ്ടാവും.
ആ, ഓടിയിട്ടുണ്ട്. ഒരു ഒന്ന് ഒന്ന് സംതിങ് ഒക്കെ അല്ലേ? ചെറിയ ഓട്ടമല്ലേ ഓടിയിട്ടുണ്ടാവുള്ളൂ?
ചെറിയ ഓട്ടോ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ.
ഒരു 1 lakh and above auto ഓടിയിട്ടുണ്ട്.
ആ, ഓടിയിട്ടുണ്ട്. ഇതിപ്പോൾ മെയിനായിട്ട് അറിയേണ്ടത് ഈ ഹിസ്റ്ററി പക്കയാണോ?
ഹിസ്റ്ററി പക്കയാണ്, ജെനുവിൻ സർവീസാണ് വരുന്നത്.
പക്കയാണ്. ആ, ആലോചിക്കേണ്ടത് 2018 വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ അപാകതകളൊന്നും പറയാനില്ല. വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കംപ്ലൈൻസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ 2 ഡോർ പവർ വിൻഡോ. ഇത് വേരിയൻ്റ് ഏതാ?
ഇറയാണ്, ഇറ പ്ലസ് ആണ് വരുന്നത്.
എറയാന്ന് തോന്നുന്നു അല്ലേ? എറ പ്ലസ് ആണ്. AC power steering, 2 door power window വരും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് 2018 മോഡൽ ഉണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ പ്രൈസും കൂടെ ഒന്ന് പറ.
പ്രൈസ് 2 ലാക്ക് ആണ്. ബാക്കി നമുക്ക് കസ്റ്റമർ വന്ന് കസ്റ്റമർ
ആ, നെഗോസിയേഷൻ ഉണ്ടോ?
അടിപൊളി.
നെഗോഷ്യബിൾ ആണ്.
2 ലാക്ക് എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ഏറ്റവും കുറഞ്ഞ പ്രൈസ് ആണല്ലേ?
അതെ.
കാരണം നമ്മൾ 15ഉം 16ഉം വണ്ടിയൊക്കെ 2 ലാക്കിന് മേലെ പറയാറുണ്ട് പലയിടത്തും.
അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 18 വണ്ടി 2 ലക്ഷം രൂപയ്ക്ക് തരും. എക്സാക്റ്റ് എന്താ പറയണ്ടേ, അടിപൊളി പ്രൈസാണ്, ഒന്നും പറയാനില്ല. പിന്നെ അതിൽ നെഗോസിയേഷനും ഉണ്ട്, അതാണ് ആലോചിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഒരു 2 2.25 ലക്ഷമൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
അതെ. ആ, 2, 2.25 വരെ നമുക്ക് ലോൺ കയറും.
കയറും.
അതെ.
ഈ 10-25 രൂപ വേണമെങ്കിൽ ഇത് വന്ന് എടുത്തോണ്ട് നോക്കട്ടോ, വിഷുവിനൊക്കെ അടിച്ചു പൊളിക്കുക. അതുപോലെ തന്നെ അതാ ഇതാണെങ്കിലോ
ഇത് 2018 മോഡലാണ്.
സെയിം തന്നെയാണ്, സെയിം മോഡലാണ്, എറ തന്നെയാണോ?
സെയിം ആണ്. ആ, ഇറ പ്ലസ് തന്നെയാണ് വരുന്നത്.
എറ പ്ലസ് തന്നെയാണല്ലേ? ഇതിൻ്റെ ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചും കൂടി.
അതുപോലെ തന്നെ 2 ഡോർ 2 രണ്ട് ടയർ പുത്തൻ ടയറാ അല്ലേ?
ആ, അതെ, രണ്ട് ടയർ ഫ്രണ്ട്, രണ്ട് ടയർ പുത്തൻ ടയർ.
ഇപ്പോൾ ഈ കാണിച്ച വണ്ടിക്കൊന്നും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
മേജറായിട്ടുള്ള ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
പിന്നെ ഇതും എറാ പ്ലസ് ആണ്. അപ്പോൾ AC power steering 2 door power window വരും.
ആ, ഇതും 2 ലാക്കാണ്.
ഇതും വിലയോ? 2 ലാക്കാണ്. 1 ലാക്ക് എബോ ഓടിയ വണ്ടി കേട്ടോ. ഒരു 1 1.10 ആ റേഞ്ചൊക്കെയാണ്. എബോ എന്ന് പറയുമ്പോൾ 2 ലക്ഷം ഒന്നും വിചാരിക്കണ്ട, ആ ഒരു കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
അതെ,
പിന്നെ മെയിനായിട്ട് പറയുന്നത് കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ടല്ലേ?
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, 2 ലക്ഷം രൂപയ്ക്ക് ഇതാ രണ്ട് വണ്ടി കിടപ്പുണ്ട്. 2 ലക്ഷം 2 ലക്ഷം 18 വണ്ടി കേട്ടോ. വേറെ എവിടെയും കിട്ടാത്ത വണ്ടി തന്നെയാണ്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ വെന്യൂ
ഇത് വെന്യൂ 2021 മോഡൽ, വെന്യൂ S+ ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ S plus, അതായത് മിഡിൽ ഓപ്ഷൻ്റെ മേലെ വരും അല്ലേ?
മിഡിൽ ഓപ്ഷൻ്റെ തൊട്ട് മേലെ വരും.
25/2/2021 എക്സാക്ട് ഡെലിവറി വരുന്നത്. പെട്രോളാ അല്ലേ?
പെട്രോള്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എക്സാക്റ്റ് ഒരു 40 എബോ ഉണ്ടാവും.
ആ 40 ബോഡി ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി കിടിലൻ സിംഗിൾ RC ആണ്.
സിംഗിൾ RC ഓണറാണ്. ആ,
ക്ലൈമറ്റ് കൺട്രോൾ AC വരും. അതുപോലെ തന്നെ നല്ല സീറ്റ് കവർ ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, ഒരുവിധം എല്ലാ സാധനവും ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നു സൺറൂഫ് ഇല്ലാന്ന് തോന്നുന്നു.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ സമയത്ത് സൺറൂഫ് ഇല്ലായിരുന്നു. സൺറൂഫ് ഇല്ലാത്ത ഒരു S+ എന്നുള്ള വേരിയൻ്റ് ആണ്.
അതെ. അപ്പം ഇതിനകത്ത് പറയേണ്ടതെന്ന് പറയുക, S+ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് അലോയ് വീൽ വരും. 4 ടയറും പുതിയതാണല്ലോ, സെക്കൻഡ് ടയറാന്ന് തോന്നുന്നു അല്ലേ?
ആ, സെക്കൻഡ് ടയറാണ്.
ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, ജെനുവിൻ സർവീസ് ആണ്.
തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററിയും കൊടുക്കാം.
ഹിസ്റ്ററിയും കൊടുക്കാം.
വിലയോ?
വില 7 ലാക്ക് 50 ആണ് വരുന്നത്.
7.5 ലക്ഷം രൂപ. 21 വണ്ടിക്കാ?
7.5 ലക്ഷം രൂപ, 2021 മോഡൽ.
അതായത് 2021 സ്വിഫ്റ്റ് എടുക്കണമെങ്കിൽ മിനിമം ഒരു 7 രൂപേൻ്റെ അടുത്ത് കൊടുക്കണം അല്ലേ? ഒരു 6 സംതിങ് കൊടുക്കണം.
7 രൂപേൻ്റെ അടുത്ത് വരും.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും കിടിലം വണ്ടി, ഒരു കോമ്പാക്ട് SUV 7.50-ന് എടുക്കാം.
അതെ. അതെ, 7.50-ന് എടുക്കാം.
ഫുൾ ലോൺ സുഖമായിട്ട് നിങ്ങൾക്ക് കയറ്റി തരും. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കേട്ടോ. പ്രൊഫൈൽ ഇല്ലാണ്ട് സിബിലൊന്നും ഇല്ലാണ്ട് വന്നിട്ട് ഫുൾ ലോൺ തരണം എന്ന് പറഞ്ഞാൽ അലമ്പുണ്ടാക്കരുത് അല്ലേ?
അതെ,
ഓക്കെ, പക്ക സിബിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 7.5 ലക്ഷം രൂപ, ഒരു രൂപ പോലും മുടക്കാണ്ട് പെട്രോൾ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
തീർച്ചയായും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഡസ്റ്റർ ഉണ്ടല്ലോ. ഡസ്റ്റർ ഏതാ?
അതെ, ഇതും സിംഗിൾ RC ഓണറാണ്.
ആ 17ആണ്.
2017 മോഡൽ വെഹിക്കിള്. ആ,
നല്ല അടിപൊളി 4 കട്ട ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
ഡീസലാണ് വരുന്നത് വെഹിക്കിള്.
ആ 85 അടിപൊളി.
85 PS ആണ് വരുന്നത്.
17 ന്യൂ ഷേപ്പിൽ ഫസ്റ്റ് വണ്ടി 85 PS ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണണം കേട്ടോ. ഇൻറ്റീരിയർ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
പക്ക ജെനുവിൻ സർവീസ് ആണ് ഇത് വരുന്നത്.
അതെ അതെ. ഇത് RXS ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, RX RXX ആണ്.
S ആണ്. ആ സാൻഡ്സ്റ്റോമിൻ്റെ ഒരു ഇതിൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ റിയറൊക്കെ ആണെങ്കിലും ഒരു സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി. ഡീസലിൽ ഏകദേശം ഒരു 20-ൻ്റെ ഒക്കെ അടുത്ത് മൈലേജ് കിട്ടൂലേ?
20-21 കിലോമീറ്റർ മൈലേജ് റൺ ചെയ്ത ആൾക്ക് ഹൈവേയിൽ കിട്ടുന്നുണ്ട്.
ആ ഹൈവേയിൽ. ആ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് പിന്നെ നല്ല ക്വാളിറ്റിയുള്ള 1.5 ലിറ്റർ എഞ്ചിൻ അല്ലേ?
അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70 കിലോമീറ്റേഴ്സ് ഓടി.
ആ, ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ നമുക്ക്?
ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ. പിന്നെ ടയറൊക്കെ നോക്കിക്കോട്ടെ, നല്ല അടിപൊളി സാധനമാണേ. ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലോ?
ഇതിന് പ്രൈസ് വരുന്നത് 6.5 ലക്ഷം രൂപയാണ് വരുന്നത്.
6,50,000 രൂപ. ആ, 17 വണ്ടിയാണെന്ന് ആലോചിക്കണം.
6,50,000 രൂപ.
ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി 6,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും. നെഗോസിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, 6 ലക്ഷം രൂപ കൺഫേം ആയിട്ട് ലോൺ കയറും.
ആ,
ബാക്കി പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ. 6 ലക്ഷം രൂപ നല്ല സിബിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6,50,000 വരെ ഫിനാൻസ് കയറും.
നല്ല സിബിലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും, നല്ല സിബിൽ സ്കോർ ആണെന്നുണ്ടെങ്കിൽ.
അതാ ഞാൻ പറഞ്ഞത്, 6 ലക്ഷം രൂപ കൺഫേം ആണ്. ബാക്കി നിങ്ങൾ നോക്കിയെടുത്തോളൂ അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇതാ സാൻഡ്രോ, സാധാരണക്കാർക്ക് വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധാരണ വണ്ടി.
ആ, ഇത് 2010 മോഡൽ സാൻഡ്രോ ആണ്.
10ആണ്. പേപ്പർ ഉണ്ടോ അപ്പോൾ?
പേപ്പർ ഉണ്ട്, ലൈവ് ഇല്ല, പേപ്പർ എടുത്തിട്ടില്ല.
ഇപ്പോൾ ഈ 25 എടുത്തിട്ടില്ല, എടുത്തു കൊടുക്കാം അല്ലേ?
പേപ്പർ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. ആ,
അപ്പോൾ 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ടാട്ടോ തരിക വില വരുന്നത്.
1.10 ആണ് വില വരുന്നത്, പേപ്പർ അടക്കം.
അത് പേപ്പർ അടക്കമല്ലേ? ഓക്കെ. പിന്നെ ഇതിലിപ്പോൾ ഇൻറ്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ അലോയ് വീൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ടയറും ഏകദേശം എന്താ പറയുക, പുത്തൻ ടയർ തന്നെയാ അല്ലേ?
പുത്തൻ ടയർ തന്നെയാണ്.
അതെ അതെ അതെ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ, വൃത്തിയുണ്ട്, അതാണ് മെയിൻ. കിലോമീറ്ററൊക്കെ എന്തായാലും ഒരു 1 ലാക്ക് അപ്പോൾ ഓടിയിട്ടുണ്ടാവും അല്ലേ?
1 ലാക്ക്, ആ, 1 ലാക്ക് എബോ ഓടിയിട്ടുണ്ട്.
ആ ഒരു റേഞ്ചിൽ എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ, ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല.
ഇപ്പോൾ എന്തായാലും 1.10 അല്ലേ?
1.10.
5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ടാണെന്ന് ആലോചിക്കണം 1.10-ന് വരുന്നത്. ഇനി ഇതാണെങ്കിലും i20 new shape
ഇത് 2023 മോഡലാണ്. ആ, Manual petrol.
23 പെട്രോളാ? Petrol manual അല്ലേ?
അതെ.
വേരിയൻ്റ് ഏതാ?
വേരിയൻ്റ് വരുന്നത് i20 സ്പോർട്സ് ആണ് വരുന്നത്.
sports ആയിരിക്കും അല്ലേ? ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അലോയ് വീൽസ് അല്ല, അത് സ്റ്റീൽ വീൽസ് ആണ്.
ആ, സ്പോർട്സ്.
വണ്ടി അത്യാവശ്യം നല്ല വൈറ്റ് കളർ, നല്ല വൃത്തിയുള്ള സ്പോർട്സ് ആട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി ആട്ടോ. പിന്നെ 23 കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ അല്ലേ?
ആ, ലോ കിലോമീറ്റർ ആണ്.
വെറും 21,000 കിലോമീറ്റർ അല്ലേ?
സിംഗിൾ RC ഓണറാണ്.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിൽ എന്ത് വില വരും? എന്ത് വിലക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 7,20,000 രൂപ.
ആ, 7.20 മതി 23 വണ്ടിക്ക്.
7.20 മതി. ആ, 23, 23 മോഡൽ വെഹിക്കിൾ.
അത് സ്പോർട്സ് അല്ലേ? ആ, 23 വണ്ടിക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇത് ഇറങ്ങുമ്പോൾ ഒരു 10-ന് മേലെ വിലയില്ലേ?
ആ, ഇറങ്ങുമ്പോൾ 10 ലക്ഷം രൂപേൻ്റെ അടുത്തുണ്ട്.
അടുത്തല്ല, 10-ന് മേലെ വരും. ഫുൾ ഓപ്ഷൻ ഏതാണ്ട് 12 ആ
ഇപ്പം നമുക്കിതിന് വരുന്നത് 11 ലക്ഷത്തി സംതിങ് ആണ് ഇതിന് വരുന്നത്.
വില വരുന്നുണ്ട് ഈ സ്പോർട്സ് വേരിയൻറ്റിന്.
അതെ അതെ അതെ. Sports variant.
ആ സാധനമാണ് നിങ്ങൾക്ക് തരുന്നത് 10 അല്ല 7 ലക്ഷത്തി
7,20,000 രൂപ.
7.20 അല്ലേ?
7.20.
അത് നല്ല പ്രൈസ് തന്നെയാണ് കേട്ടോ, ഒട്ടും കൂടുതലാന്ന് പറയുന്നില്ല. കാരണം ലോ കിലോമീറ്റർ ആണ്, 23 മോഡലും ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ലോൺ കിട്ടും കേട്ടോ, ഫുൾ ലോൺ തന്നെ എടുക്കാവേ.
ഇത് ഫുൾ ലോൺ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്നൊരു ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇത് ഡീസൽ വാങ്ങിക്കണം.
അതായത് മഹീന്ദ്രൻ്റെ ലോഗണാണ്, അല്ല സോറി മഹീന്ദ്ര അല്ല, റെനോൾട്ട് ലോഗനാണ് കേട്ടോ.
2010 മോഡൽ. 2010 മോഡൽ.
10ആണ്.
ആ,
ആ 10-ൽ ഇതിൻ്റെ അകത്ത് പ്രത്യേകം പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
AC power steering, 4 door power window, central lock, mirror adjustment എല്ലാ സാധനവും വരും. പിന്നെ എന്താ പറയുക, 10 മോഡലാണ്. ഇതിപ്പോൾ പേപ്പർ പക്കയാണോ?
പേപ്പർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കുക. ഇത് ഡീസലല്ലേ?
അതെ, ആ ഡീസലാണ്.
ഡീസലാണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ.
ആ,
കിലോമീറ്ററോ
കിലോമീറ്റർ 1 ലാക്ക് 20-ൻ്റെ അബവ് പോയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, 1.40 ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ, 1 ലാക്ക്, ആ 1.40 ഓടിയുണ്ട്.
ഇതൊക്കെ പിന്നെ അത് ഓടും, കാരണം ഡീസൽ വണ്ടിയാണ്. ഇത് ഇതുവരെ പ്രൈവറ്റ് അല്ലേ, ടാക്സി അല്ലല്ലോ?
ആ, ഇതുവരെ പ്രൈവറ്റ് ആണ്, ടാക്സി അല്ല.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ടാക്സി പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി കേട്ടോ ഇത്. പ്രൈസോ?
പ്രൈസ് 1,25,000 രൂപ.
1.20-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കും.
അടിപൊളി. അതായത് ആലോചിക്കേണ്ട, ഇത്രയും വലിയൊരു സെഡാൻ വണ്ടി നിങ്ങൾക്ക് ടയർ അലോവിയിലടക്കം ഉണ്ടല്ലേ?
1,25,000 രൂപ. അതെ അതെ അതെ.
അലോവിയിലുള്ള നല്ല കട്ടുള്ള ടയർ 1,25,000 രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതാണെന്നുണ്ടെങ്കിൽ 2009 മോഡൽ വെഹിക്കിളാണ്.
ആ, ഒന്നുകൂടി കുറഞ്ഞു അല്ലേ മോഡൽ?
ഏകദേശം 1 ലാക്കിൻ്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടില്ല. ഇത് വേറെ പെട്രോൾ ആട്ടോ.
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
ആ, മറ്റേത് ഡീസലായിരുന്നു, ഇത് പെട്രോളാണ്.
അതെ അതെ അതെ
ഈ പെട്രോൾ ആകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ.
ഇപ്പോൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, പേപ്പർ ഇല്ലെങ്കിൽ എടുത്ത് കൊടുക്കുമല്ലേ നമ്മൾ.
ആ, എടുത്തു കൊടുക്കും.
എന്താ വില?
ഇതിന് 1 ലാക്ക്,
1 ലാക്ക്, 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപ.
അടിപൊളി. 9 മോഡൽ. ആ, 9 ആയതുകൊണ്ട് പേപ്പർ എടുത്തിട്ടുണ്ടാവുമല്ലോ.
പേപ്പർ ഇപ്പോൾ എടുത്തിട്ടില്ല, നിലവിലെടുത്തില്ല, അത് എടുത്ത് കൊടുക്കുള്ളൂ.
എടുത്തിട്ടില്ല, നമ്മൾ എടുത്തിട്ടേ കൊടുക്കുള്ളൂ. 1 ലക്ഷം രൂപയ്ക്ക് എടുത്ത് കൊടുക്കും.
1 ലക്ഷം രൂപേൻ്റെ ഇത് എടുത്ത് കൊടുക്കും.
അടിപൊളി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ അടിപൊളിയായിരുന്നു, നല്ല സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വേറെ അപാകത കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല
മെയിൻ തട്ടുമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ. 2009 ആ മെയിൻ ഗ്ലാസ് അങ്ങനെ തന്നെ ഉണ്ട്. ഇതിന് പിന്നെ അലവിയിലൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഒരു ആവറേജ് വണ്ടി അല്ലേ?
അതെ
1 ലക്ഷം രൂപയ്ക്ക് പിന്നെ റോൾസ് റോയ്സ് വരാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും
അത് ഇത് ആ തരുന്ന വിലയ്ക്കുള്ള മുതലുണ്ട്. തൂക്കി വിറ്റാലും 10-60,000 രൂപ കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ, റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
റണ്ണിങ് അല്ല, പക്കയാണ്.
വഴിയിലാവൂലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല.
ഓക്കെ, ഇത് ഈ രണ്ട് വണ്ടി നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അത് നമ്മൾ സ്പെഷ്യലായിട്ട് ഞാൻ പറയും അല്ലേ, കുറച്ച് പഴയ വണ്ടി ആയതുകൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് ഇത് കൊണ്ടുപോകാം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അടുത്തായിട്ട് നിങ്ങൾക്ക് ഞാൻ ഏകദേശം ഒരു 35 കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു ഇയോൺ കാണിച്ചു തരാം അല്ലേ? അപ്പോൾ 35 കിലോമീറ്ററിനടുത്ത് മൈലേജ് എങ്ങനെ കിട്ടുമെന്ന് ചോദിക്കും.
അതെ, ഇയോൺ. അതെ, CNG ആണ്, CNG ആണ്.
CNG ഉണ്ട് അല്ലേ? ആ, ഈ വണ്ടി നിങ്ങൾക്ക് തരുന്ന വില നിങ്ങളെ ഞെട്ടിച്ചിരിക്കും കേട്ടോ, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇത് മോഡൽ ഏതാ?
ഇത് 2014 മോഡൽ.
14ആണ്.
ആ, ഡിലൈറ്റ് ഡിലൈറ്റ് ബേസ് ആണ്.
14 ഡിലൈറ്റ് ആണ്, ബേസ് ആണ് അല്ലേ? അതായത് പവർ വിൻഡോ ഉണ്ടാവില്ല, AC power സ്റ്റിയറിംഗും ഉണ്ടാവുള്ളൂ. പിന്നെ സീറ്റ് കവറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് അല്ലേ? ഇത് വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അതെ, സീറ്റ് കവറൊക്കെ അത്യാവശ്യം. ഇല്ല, ഓ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസും ഇല്ല.
തട്ടുമുട്ട ആക്സിഡൻറ്റ് ഒന്നുമില്ല അല്ലേ? റീപ്ലേസും ഇല്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ CNG വെച്ചൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഇത് നോക്കി നോക്ക്, ഇതാണ് ഇതിൻ്റെ ഒരു സംഗതി കേട്ടോ. നല്ല മൈലേജും നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു ഫാമിലിക്കൊക്കെ കൊണ്ടു നടക്കാം അല്ലേ? ബൂട്ട് സ്പേസ് ലേശം കുറവാന്നേ ഉള്ളൂ.
അതെ, തീർച്ചയായും. അതെ
ഇപ്പം ടാക്സിക്കാരെങ്കിലും ഉണ്ടെന്ന് നോക്കിക്കോട്ടെ അല്ലേ?
അതെ, തീർച്ചയായും.
ആ,
ഒരു 30 to 35 kilometres മൈലേജ് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. ഇത് മേജർ ആക്സിഡൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആ, കിലോമീറ്റർ ഒന്നും പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ ഏകദേശം ഒരു 80 എബവ് കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്.
80 എബോ അല്ലേ?
ആ, ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ, ഓൾമോസ്റ്റ് ഒരു ഒന്നിനുള്ളിലല്ലേ ഓടിയിട്ടുള്ളൂ. അത് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
തീർച്ചയായും തീർച്ചയായും കൊടുക്കാം.
ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി. വേറെന്ത് വേണം? പിന്നെ വിലയാണ് ഹൈലൈറ്റ്. വില പറ.
വില 1,25,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ വെഹിക്കിൾ കൊടുക്കാം.
1.25-നോ?
1,25,000 രൂപ.
ഉറപ്പായിട്ട് കൊടുക്കാം.
തീർച്ചയായും.
ഈ CNG ഉള്ള വണ്ടി.
CNG ഉള്ള വെഹിക്കിൾ.
അത് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. അതായത് മാരുതിയുടെ ഒരു എന്താ പറയുക, 800 അല്ലേ? ഒരു 12 മോഡൽ 800-ന് വരെ നമ്മളിപ്പോൾ 1.20 1.25 കൊടുക്കണം.
800. 1.20. അതെ അതെ അതെ
ആ ഒരു റേഞ്ചിലേക്കാണ് നിങ്ങൾക്ക് 14 മോഡൽ ഇയോണ്, അതും CNG ഉള്ള വണ്ടി, ഒന്നിനുള്ളിൽ ഓടിയ വണ്ടി.
തീർച്ചയായും. അതെ
ഇതാർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ വിളിച്ചോ, പെട്ടെന്ന് വിളിച്ചോ, ഫസ്റ്റ് വിളിക്കുന്നവർക്ക് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
നല്ല ക്വാളിറ്റി ഉള്ളൊരു സെലേറിയോയും കൂടി കാണിച്ചു തരാം. സെലേറിയോ ഇത് ഏതാ മോഡൽ?
ഇത് 2015 മോഡൽ വെഹിക്കിൾ.
15 അല്ലേ?
അതെ.
15-ല് ഇത് VXI അല്ലേ?
VXI.
VXI വണ്ടിയാണ്. AC power steering, 4 door power window, central lock എല്ലാ സാധനങ്ങളും വരും. ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല. സീറ്റ് ഒരു ലേശം കീറിയിട്ടുണ്ട് അല്ലേ?
സീറ്റ് കവർ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇതിന് ബോണറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്, ചെറുതായിട്ട് ഒന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബോണ്ട് മാറിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ബോണ്ട് ഒന്നും കൂടി പണിയെടുക്കാനുണ്ട്. ഇവിടെ ചെറിയൊരു ചളുക്കുണ്ട് കേട്ടോ.
അത് റെഡിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ക്ലിയർ ചെയ്തിട്ട് കൊടുക്കും.
ഓൾറെഡി ബോണ്ട് മാത്രമേ മാറിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ബാക്കിയൊന്നും മാറിയിട്ടൊന്നുമില്ല.
ബാക്കിയൊന്നും മാറിയിട്ടില്ല.
ശരി. പിന്നെ 15 മോഡൽ കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം 1 ലാക്ക് എബോവ് ഓടിയിട്ടുണ്ട്.
1 lakh above ഓടിയിട്ടുണ്ട്. അത് ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം എടുത്തു തരും. അപ്പോൾ സെലേറിയോ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ഇത് 2,50,000 രൂപ എടുക്കുകയാണെങ്കിൽ 2.5-ക്ക് കൊടുക്കാം.
ആ 15 ഫിക്സ് 2.5-ക്ക് കൊടുക്കാം. ഇത് ബോണ്ടൊക്കെ ചെറിയ മാറ്റം ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, നല്ലോണം നോക്കി നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ 2.5 ലക്ഷം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയും വേറെ എവിടെയും കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
കിട്ടില്ല കിട്ടില്ല.
അതും 15 VXI ആണ് നിങ്ങൾക്ക് 2.5-ക്ക് വരുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചിട്ടാൽ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ഇയോൺ ആണ് അല്ലേ?
ഈ ഓണാണ്. അതെ.
ഇയോൺ ഇത് ഏതാ മോഡൽ?
ഇത് 2018 മോഡൽ.
18 ആണ്. ആ 18 3 വണ്ടി ഉണ്ടല്ലേ നമ്മുടെ?
അതെ, 18 3 ഉണ്ട്.
അടിപൊളി. അപ്പോൾ 18 മോഡലാണിത്. കിലോമീറ്ററോ?
Kilometre same 1 lakh above, 1 lakh above ഓടിയിട്ടുണ്ട്.
1 lakh body ഉണ്ട് അല്ലേ? ഓക്കെ. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. ആ മോശമില്ല എന്നല്ല, ഇത് കമ്പനി വന്ന സീറ്റാണ്. ഇത് സീറ്റ് കവർ ഒന്ന് മാറാനായിട്ടുണ്ട് അല്ലേ?
ശരി, അതെ. ആ,
ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. ഇത് മാഗ്ന പ്ലസാ? എറാ പ്ലസ് അല്ലല്ലോ,
ഇത് ഇറ പ്ലസ് അല്ല, മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് അല്ലേ?
ആ,
അതായത് അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഞാൻ ആ മ്യൂസിക് സിസ്റ്റം ഒക്കെ കണ്ടുകൊണ്ട് ചോദിച്ചത്, കാരണം അതൊക്കെ കമ്പനി കൊടുക്കുന്നതാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായും. അതെ അതെ അതെ
അപ്പോൾ അത് മാഗ്ന പ്ലസ് വണ്ടിയാണ് കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റാണ്. ഈ സീറ്റ് കവറൊക്കെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. 1500 രൂപയ്ക്ക് വേണമെങ്കിൽ കോയമ്പത്തൂരൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതെ, അത് ആണല്ലേ,
വെറും 1500 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ സീറ്റ് കവർ വാങ്ങിക്കാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതിന് സംസാരിച്ചത് നിങ്ങൾ. 18 വണ്ടി റീപ്ലേസ് ഇല്ല, 1 lakh body ഉണ്ട്, നീറ്റ് വണ്ടി.
1 ലാക്ക് അബോവ് ഓടിയിട്ടുണ്ട്.
വിലയോ?
Same price 2 lakh.
2 lakh.
2 lakh.
അടിപൊളി. 18 മോഡൽ വണ്ടി 2 ലക്ഷം രൂപയ്ക്ക് 3 വണ്ടി ഇവിടെ. 3 വണ്ടി കൂടി 2 ലക്ഷം രൂപയ്ക്ക് എന്നല്ല അല്ലേ?
അതെ അതെ,
2 4 6 അങ്ങനെ വരിക കേട്ടോ. ഈ വണ്ടി നിങ്ങൾക്ക് 2 ലക്ഷം രൂപയ്ക്ക് വരും. 18 മോഡലാണ് ഈ പറഞ്ഞ പോലെ തന്നെ. അത് മാഗ്ന പ്ലസ് ആണ് ആലോചിക്കണം. ആ വണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പാണ്.
ഉറപ്പ്. അടിപൊളി. ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇതിലും വില കുറച്ചൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാൻ ഈ പറഞ്ഞ വണ്ടികളൊക്കെ. അപ്പോൾ നമ്മുടെ WAYANAD ടിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ക്ലാസിക് ഹ്യുണ്ടായിയുടെ പ്രോമിസിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഹ്യുണ്ടായിയുടെ ഈ മറ്റേ പ്രോമിസ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു യൂസ് കാർ ഇങ്ങനെ പറയുന്ന പേരാ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടികൾ നിങ്ങൾ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഞെട്ടിക്കാൻ പറ്റിയ കുറേ വണ്ടികളുണ്ട്. എന്തായാലും നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ?
തീർച്ചയായും.
അത്രയും വില കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ,
അപ്പോൾ ഈ പഴയ എന്താ പറയുക കുറച്ച് മോഡൽ കുറഞ്ഞ വണ്ടികൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ വണ്ടിക്കും നമ്മൾ കാണിച്ചതിനൊക്കെ ഫുൾ ലോണും കിട്ടും അല്ലേ?
തീർച്ചയായും.
പ്രൊഫൈൽ പക്കയാക്കി വരിക, ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടികൾ എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും നമ്പർ വെച്ചിട്ടുണ്ട്.
ആ അതെ,
ഇവർ വിളിക്കുമ്പോൾ മാക്സിമം എന്തെങ്കിലും ഇനി കുറയ്ക്കാണ്ടെങ്കിൽ, ഇനി കുറയ്ക്കാന്ന് പറഞ്ഞാൽ മര്യാദ അല്ലെന്ന് അറിയാം, എങ്കിൽ പോലും കുറയ്ക്കാനുള്ളത് കുറച്ച് കൊടുക്കുക.
തീർച്ചയായും നമുക്കത് നോക്കിയിട്ട് ചെയ്യാം.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ കളയരുത് കേട്ടോ. നേരെ നമ്മുടെ WAYANAD-ലോട്ട് പോര്, ഹ്യുണ്ടായി പ്രോമിസിലേക്ക് പോരല്ലേ?
എച്ച് പ്രോമിസിലേക്ക്.
അതെ, ക്ലാസിക് ഹ്യുണ്ടായിൻ്റെയാണ്. ശരിക്കും ക്ലാസിക് ഹ്യുണ്ടായിൽ എനിക്കൊന്നും ഹ്യുണ്ടായിയുടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ WAYANAD-ലല്ലേ?
അതെ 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 അതെ.
എനിക്ക് എവിടേക്ക് ഷോറൂമുള്ള വേറെ?
ഇവിടെ മാനന്തവാടി ഉണ്ട് Showroom, അതോടൊപ്പം ബത്തേരി ഉണ്ട് Showroom.
ആ, ബത്തേരി ഉണ്ടല്ലേ?
അതെ, മെയിൻ Showroom വരുന്നത് മുട്ടിലാണ്.
അതെ, മുട്ടിലാണ്. ഓക്കെ, പിന്നെ ഇവിടെ യൂസ് ചെയ്യാറുണ്ടത് ആ പുതിയ ഷോറൂമിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു അര കിലോമീറ്റർ ഇപ്പുറം അല്ലേ?
അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
എക്സാക്ട് വാരിയേഡ് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. മിസ് ചെയ്യാണ്ട് ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ വന്നെടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ഒരു കിടിലൻ സ്റ്റോക്കുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
തീർച്ചയായും.
അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.
ഓക്കെ.